ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതാ കൂടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സൈഡ് ഡോർ വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാത്ത കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, അപ്പം ഇല്ലാത്തവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവർക്കും വിജാഗിരി വെച്ച ഡോറും കാര്യങ്ങളൊക്കെയാണ് സേഫ് എന്നൊക്കെ ധരിക്കുക. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ വിജാഗിരിയൊക്കെ കുറേ കഴിയുമ്പോൾ തുരുമ്പെടുത്ത് പോവുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതുപോലത്തെ ഡോറുണ്ടെങ്കിൽ കാലാകാലം അവിടെ കിടന്നോളും. അപ്പോൾ അതെങ്ങനെ വെക്കുന്ന സെറ്റ് ചെയ്യുന്നതെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയുള്ള വീഡിയോ കേട്ടോ. അതായത് അടയ്ക്കുന്നതും തുറക്കുന്നതിന് ബന്ധപ്പെട്ടുള്ള ടൈറ്റ് ഉള്ളതും ടൈറ്റ് ഇല്ലാത്തതൊക്കെ എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാമെന്നുള്ളതായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിതാ ഡോറ് വെച്ചത് കണ്ടില്ലേ, രണ്ട് പലകകൾ തമ്മിൽ ജസ്റ്റ് ഒന്ന് കൂട്ടി അടിച്ച് അത്രയേ ഉള്ളൂ. കണ്ടില്ലേ, ഈ രണ്ട് ജസ്റ്റ് പലകകൾ തമ്മിലിതാ ഒന്ന് ജസ്റ്റ് കൂട്ടി അടിച്ച് അത്ര മാത്രമേ ചെയ്തുള്ളൂ. ഇതിനിടയിൽ ആണി വെച്ചിട്ട്. പിന്നെ ഇവിടെ അതാ വീതിയുള്ള പലയും കാര്യങ്ങളുണ്ട്. ഇവിടെ നിൽക്കാനുള്ളൊരു സാധനമുണ്ട്. അപ്പോൾ ഡയറക്റ്റ് നമ്മളിതാ കൊടുക്കുന്നത്. ഈ ഒരു ലൂസ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ കുറച്ച് ഇത് ഒരേ ലെവലിൽ ടൈറ്റായി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പറ്റ ലോക്കായി പോകും. പക്ഷെ അതുപോലത്തെ ഡോറുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് ഇത്ര വരെ തള്ളിപ്പോരുള്ളൂ. കണ്ടില്ലേ, ജസ്റ്റ് ഇത്ര വരെ തള്ളിപ്പോരും, അത്ര മാത്രം. ലൂസ് ഉണ്ടെങ്കിൽ അത് ഒരിക്കലും ചാടി പോരില്ല. കണ്ടില്ലേ, ഞാൻ അതാ നല്ലോണം ബലം കൊടുക്കുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ച് ഇത് ഇളകുന്നുണ്ട്. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഒരിക്കലും വേറൊരു കംപ്ലൈൻറ്റും വരില്ല. പിന്നെ കറക്റ്റ് അവിടെ കുടുങ്ങി നിന്നോളും. പിന്നെ അതുപോലെ തന്നെ അത് റിവേഴ്സ് എടുക്കുമ്പോൾ കണ്ടില്ലേ, റിവേഴ്സ് എടുക്കുമ്പോൾ ഏകദേശം കറക്റ്റ് ലെവലിൽ നിർത്തുക. കണ്ടില്ലേ, ഇവിടെ ലോക്കിൽ കുടുങ്ങി. കണ്ടില്ലേ, മൊത്തത്തിൽ തുറക്കാൻ നിൽക്കരുത്. അപ്പം ഏകദേശം എത്ര തുറന്നു കണ്ടില്ലേ, എത്ര ഗ്യാപ്പ് വരുള്ളൂ. അപ്പോൾ നമുക്ക് കൈയിട്ടിട്ട് കോഴിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാം. പിന്നെ അഥവാ ഈ ഡോറൊക്കെ ഊരി ചാടി പോവുകയാണെങ്കിൽ ആദ്യം ഇവിടെ നെറ്റ് വെക്കും നമ്മൾ. അപ്പോൾ എന്തെന്ന് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അരിയോ ഗോതമ്പോ ഉണ്ടെങ്കിൽ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക, അവിടേക്ക് ആ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കോഴികൾ ഇവിടെ വന്ന് പുറത്തേക്ക് ചാടുന്നത് ഒഴിവായി കിട്ടും. അതൊക്കെ നമ്മളെ കോമൺ സെൻസ് ഉപയോഗിച്ച് വെച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. കോഴികൾ ചാടി പോകുന്നില്ല വിചാരിട്ടാണെങ്കിലും. പക്ഷേ ഇത് ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കാൻ നിശ്ചയില്ലാത്തത് കൊണ്ടാണ് ഇതെടുത്ത് പുറത്തേക്ക് എടുത്ത് വെക്കും. അപ്പോൾ കോഴി ചാടി പോരുകയും ചെയ്യും, പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ അടയ്ക്കാൻ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. അപ്പോൾ അതിനാണ് ഇത് അങ്ങനെ ചെയ്ത് വെക്കുക. കണ്ടില്ലേ, അവിടെ കറക്റ്റ് ആ ലോക്കൽ വന്ന് അവിടെ കുടുങ്ങി നിന്നോളും. ഇനി അഥവാ നമുക്കിനി പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, അതായത് അത്രയ്ക്കും ഇങ്ങനെ കുടുങ്ങി നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഡോർ ഇങ്ങനെ തുറക്കുക. കണ്ടില്ലേ, അവിടെ ഒരു ചാടുമ്പോൾ കണ്ടില്ലേ, അത് ഗ്യാപ്പ് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ലോക്കായി കിടക്കണ്. പക്ഷെ എന്നാലും ഉണ്ട് കോഴികൾക്ക് നമുക്ക് വെക്കാനുള്ളത്. ഇനി അഥവാ കോഴികൾക്ക് വെള്ളമൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ പറഞ്ഞ മാതിരി തന്നെ ചെയ്യാം. എങ്ങനെ ഇച്ചിരി തീറ്റ ഇവിടെ ഇട്ട് കൊടുക്കുക, അതാക്കുക. പിന്നെ അല്ലെങ്കിൽ ഇതാ നമ്മുടെ ചെറിയ ഒരു മരത്തടി കഷ്ണം എടുക്കുക. അത് കണ്ടില്ലേ, ചെറിയൊരു മരത്തടി കഷ്ണം എടുക്കുക. കൂടിൻ്റെതാ കറക്റ്റ് കണ്ടില്ലേ ടോപ്പിൽ വെച്ച് കൊടുക്കുക. അതായത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കൂട് പരമാവധി തുറക്കുക. തുറന്നതിന് ശേഷം ജസ്റ്റ് ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, അവിടെ ലോക്കായിക്കോളും. അത്രയും ഗ്യാപ്പ് നിന്ന് കഴിഞ്ഞാൽ ഡോറുണ്ടില്ലേ, ഒരേ ലെവലിൽ ഗ്യാപ്പ് അവിടെ നിന്നോളും, ഒരു കുഴപ്പമില്ല. അതിലിതാ ഫുഡ് എടുക്കാൻ ഇതാക്കാണ്ട്. ഇത് നമ്മൾ ആകെ 8 ഇഞ്ച് ഗ്യാപ്പ് വിടുത്തേ വെച്ചിട്ടുള്ളൂ കേട്ടോ. വിടുത്തുള്ളത് വീതി 8 ഇഞ്ചുള്ളൂ. അപ്പോൾ സുഖമായിട്ട് നമുക്ക് ഫുഡും കാര്യങ്ങളും കൊടുക്കാം, കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ഇതാ കണ്ടില്ലേ അടുത്ത ഡോറ്. അടുത്ത ഈ ഡോറൊക്കെ എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വമ്പ ഗ്യാപ്പാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറ ഭാഗത്തൊക്കെ നെറ്റൊക്കെ അടിച്ച് കണ്ടില്ലേ, വമ്പ കള്ളിയാണ്. 1.25 സ്ക്വയർ നെറ്റ് അടിച്ചിട്ടുള്ള നമ്മൾ കോഴികൾക്ക് വേണ്ടിയിട്ട്. ഇനിയിപ്പം നല്ല കാറ്റും വെളിച്ചവും കാര്യങ്ങളൊക്കെ തട്ടണം. ഇനി പഠിക്കാനുള്ള നെറ്റും കാര്യങ്ങളൊക്കെ അതേ നെറ്റും കാര്യങ്ങളൊക്കെ തന്നെയുള്ളത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പാമ്പോ മറ്റു സാധനങ്ങളൊക്കെ വരികയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. എന്താ വെച്ചാൽ തള്ളക്കോഴി ഉണ്ടാവില്ല കുഞ്ഞുങ്ങളുടെ കൂടെ. ഇനിയിപ്പോൾ അഥവാ കുഞ്ഞുങ്ങൾ വലുതായി കഴിഞ്ഞാൽ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ തള്ളക്കോഴികൾ പുറത്തും ഉണ്ടാവും. അപ്പോൾ പാമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ കൊത്തി ഓടിക്കുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാവുന്നതേ ഉള്ളൂ, അടുത്ത് തന്നെയാണ്. എന്ന് വിചാരിച്ചിട്ട് ചെറിയ നെറ്റ് തന്നെ ഉപയോഗിച്ച് കൂടുണ്ടാക്കണം എന്നുള്ളത് നിർബന്ധമൊന്നുമില്ല. ഇതുപോലത്തെ ഇത് ഉപയോഗിക്കുക. കണ്ടില്ലേ? അപ്പോൾ അത്രയും ഗ്യാപ്പൊക്കെ വന്നിട്ടില്ലേ? അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെയ്യും. കണ്ടില്ലേ, തുറക്കുന്നു, കണ്ടില്ലേ, ഇവിടെ ലോക്കാവുന്നു. ഇനി അഥവാ കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ പുറത്ത് കണ്ടില്ലേ ഇത്ര ഗ്യാപ്പ്. അപ്പോൾ ഇവിടെ ചെറിയൊരു ഗ്യാപ്പേ വരുന്നുള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ നമ്മൾ ഫ്രണ്ടിലേക്ക് വെച്ച് കൊടുക്കുക. ആ ഒരു 2, 3, 4 ദിവസം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കത് ഏകദേശം പിടി കിട്ടും, എങ്ങനെയാണ് ചെയ്യുന്നത് എന്താണ് ചെയ്യുന്നത് എന്നുള്ളത്. കണ്ടില്ലേ, ഇപ്പോൾ ആ ലോക്ക് വീണാടെ കണ്ടില്ലേ, ഇനി ഡോറൊന്നും ആവില്ല, വീഴൊന്നുമില്ല. കണ്ടില്ലേ, ഗ്യാപ്പുണ്ട്, ഫുഡ് കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ടൈറ്റായി ഇതുണ്ടല്ലേ, അനങ്ങുന്നില്ല, കണ്ടില്ലേ, ഇങ്ങോട്ട് പോരൂല. ഇനിയിപ്പോൾ അഥവാ പോരാണെങ്കിൽ അതിനുള്ള ഐഡിയ നമ്മൾ പറഞ്ഞുതരാം. പിന്നെ ഇതുപോലത്തെ ഒരു കൂട് കണ്ടില്ലേ, ഇതാ കൂടല്ല സോറി ഡോറ് കണ്ടില്ലേ. ഈ ഡോറെന്ന് പറഞ്ഞാൽ ഫുള്ള് ഒരേമാതിരി. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കള്ളിക്ക് ലേശം ഹൈറ്റ് കുറഞ്ഞു പോയിട്ടോ. കോഴികൾക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള കുഞ്ഞുങ്ങളെ മാത്രമേ ഇപ്പോൾ ഇടാൻ പറ്റുള്ളൂ. തള്ളക്കോഴി ഇങ്ങനെ കഷ്ടി പോകുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് അത് ജസ്റ്റ് അളവ് ലേശം ഒന്ന് കുറഞ്ഞു പോയതാണ്, 1-2 ഇഞ്ച് കുറഞ്ഞു പോയി, അതിൽ പെട്ടുപോയതാണ്, കുഴപ്പമൊന്നുമില്ല. മുകളിലത്തെ കൂടെ ആയതുകൊണ്ട് നമ്മൾ മുകളിലൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ മുകളിൽ തള്ളക്കോഴികൾ ഇടാൻ പറ്റുന്നതാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഒരു കഷ്ണം നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇതുള്ള കഷ്ണം ഒപ്പിച്ചടിച്ചാണ്. മുകളിൽ കണ്ടില്ലേ ഒരേ ചെറിയ ഗ്യാപ്പേ ഉള്ളൂ. അങ്ങനെയൊക്കെ ഗ്യാപ്പ് വരുമ്പോൾ എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡോർ ലോക്കായ കണ്ടോ കിട്ടൂല. അതായത് ഇവിടെ പൊന്തിപ്പോയി കണ്ടില്ലേ ഗ്യാപ്പ്. ഇപ്പോൾ താത്തുക കണ്ടില്ലേ, ഒരേ ലെവലിൽ തന്നെ വെച്ച് കൊടുക്കുക ഡോറിനെ. കറക്റ്റ് അവിടെ കുടുങ്ങിക്കോളും ഡോറ്. കണ്ടില്ലേ, ഒരേ ലെവലിൽ ഇങ്ങനെ താഴോട്ടോ മേലോട്ടോ പൊന്താതെ കറക്റ്റ് സെൻറ്ററിൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഡോറ് താനെ തുറന്ന് പോരുന്നുണ്ടില്ലേ. കറക്റ്റ് ലോക്കാണ് ഇവിടെ ഡോറ് കണ്ടില്ലേ, കൃത്യം ഒരേ ഗ്യാപ്പ് വന്ന്. അപ്പം അതുപോലെ തന്നെ അത് നമുക്ക് ഒന്ന് പൊന്തിപ്പോയി കഴിഞ്ഞാൽ കണ്ടില്ലേ, ജസ്റ്റ് ഇപ്പോൾ പൊന്തിപ്പോയിനോട് ഞാൻ താഴെ തട്ടുക, ജസ്റ്റ് ഒന്ന് റെഡിയാക്കുക. കണ്ടില്ലേ, ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക് ഇടാൻ. അപ്പോൾ എന്താ വെച്ചാൽ മെല്ലെ ചെയ്യുക. കണ്ടില്ലേ, അപ്പോൾ കറക്റ്റ് ഇതാ ഡോറ് പോയി അവിടെ പോയി ചാടി. ഇനിയിപ്പോൾ നമ്മളിത് എടുക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം ഒന്നും കൂടെ. ഇതാ കണ്ടില്ലേ, കറക്റ്റ് ലെവലിൽ വലിക്കുക, ആട്ടോ ഇങ്ങോട്ടോ പൊന്താനൊന്നും പാടില്ല. കറക്റ്റ് ലെവലിൽ വലിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ ഡോറ് താനെ തുറന്നു പോരുന്നത്. അപ്പോൾ ഉന്തി വിടുമ്പോൾ ഒരേ ലെവലിൽ, തിരക്ക് കൂട്ടരുത് പെട്ടെന്ന്.
അപ്പം ഇനി പുറത്തേക്ക് ചാടി പോരുന്നുണ്ടുള്ളതിന് വേണ്ടി ചെയ്ത പരിപാടിയാണ്. ഇവിടെ ഒരു കട്ടടിച്ച് കൊടുത്തത് കണ്ടില്ലേ, കുറച്ച് കയറ്റിയിട്ട്. അപ്പം ആ ലെവലിൽ ചാടിപ്പോയി കുടുങ്ങിക്കോളും, കറക്റ്റ് അവിടെ പോയി വീണോളും. കണ്ടില്ലേ? ഇനി അഥവാ വീതി കൂടുതലുള്ളതാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജസ്റ്റ് ഒരു ആണി വെച്ച് കൊടുക്കുക. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മളിതാ ജസ്റ്റ് ഒരു ആണി ഇവിടെ അടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അതൊന്നും ഇങ്ങോട്ട് മുന്നോട്ടേക്ക് ഇങ്ങനെ മുടന്തി കൊടുക്കുക, ജസ്റ്റ് ഒന്നാക്കി കൊടുക്കുക. കണ്ടില്ലേ, അവിടെ ലോക്കായി. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡോർ ഇനി തുറക്കുക. കണ്ടില്ലേ, ഒരുപാട് വളച്ചിടരുത്, ഒരു പാകത്തിന് കറക്റ്റ് നമ്മളവിടെ കൊടുക്കുക. കണ്ടില്ലേ, അവിടെ വന്ന് കുടുങ്ങി. ഇനി ഇങ്ങോട്ട് നീക്കുമ്പോൾ കണ്ടില്ലേ, ഇത് പോരൂല. ആട്ടോ അങ്ങോട്ടോ നീക്കുമ്പോൾ കണ്ടില്ലേ, ഇനി പോരൂല, ഡോർ ചാടുകയല്ല. അതാണ് കറക്റ്റ്. ഇത് കറക്റ്റ് കണ്ടില്ലേ, ഈ കഷ്ണത്തിന് മറുവിൽ കൃത്യം വന്നിക്കണ്. അതാ നമ്മളെ കൈ തട്ടുകയല്ല. ഇനി അഥവാ കൈ തട്ടുന്നുണ്ടെങ്കിൽ കറക്റ്റ് ഇതാ ഇവിടെ കൊടുത്താലും മതി. ഈ മോൾ ഭാഗത്ത് കൊടുത്താൽ നമ്മളെ കൈ തട്ടുകയല്ല. കണ്ടില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെ യുക്തി ഉപയോഗിച്ച് ചെയ്യുക. അതെന്താ വെച്ചാൽ ഇതിനെപ്പറ്റി തീരെ ഒരു ഐഡിയ നിശ്ചയില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വിജാഗിരി ഉപയോഗിച്ചുള്ള ഡോർ ഏറ്റവും നല്ലതെന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കഷ്ണം മാത്രമാണ്. ഇത് കാലാകാലം അവിടെ നിന്നോളും. നമ്മൾ ഇരുമ്പിൻ്റെ, അതായത് കോഴിക്കൂടിനൊക്കെ സാധാരണ എല്ലാവരും അത് വില കുറഞ്ഞ മതി പറഞ്ഞ് ഇരുമ്പിൻ്റെ വിചാരിക്കാണ് ഒരുപാട് ആൾക്കാർ വാങ്ങി വെക്കുക. അത് കുറച്ച് കഴിയുമ്പോൾ നനവൊക്കെ തട്ടണതാണ്. അതൊക്കെ തട്ടി 2, 3, 4 അതായത് മാസങ്ങളോ അല്ലെങ്കിൽ 5-8 മാസങ്ങളോ അല്ലെങ്കിൽ പോട്ടെ ഒരു 1.5 കൊല്ലം കഴിയുമ്പോഴത്തേക്കും നാശമായി പോവും. ആ ഡോറ് പിന്നാണ് വേറെ പൊളിച്ച് വെക്കേണ്ടി വരും. ഇതാകുമ്പം കൂടെ എത്ര കാലം നിൽക്കുമോ അത്രയും കാലം അവിടെ നിന്നോളും. അതാണ് ഇതിൻ്റെ മെച്ചം. കണ്ടില്ലേ, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുക. നമ്മളെ കൂടിൻ്റെ അപ്ഡേഷൻ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യാം കേട്ടോ. അത് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഈ കള്ളിയൊക്കെ വളരെ കുറവാണ്. ഈ കള്ളിയും ഇത് കാണുമ്പോൾ വലിപ്പമുണ്ടെന്ന് തോന്നും, പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടാണ്. തള്ളക്കോഴികൾക്ക് തല മുമ്പിട്ട് തട്ടിപ്പോവും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ കോഴിനെ ഇട്ട് നോക്കുമ്പോൾ കോഴീൻ്റെ തല ദാ ഇത്ര വരെ പൊക്കത്തിൽ വരുന്നുണ്ട്, ഈ ഒരു പൊക്കത്തിൽ. അപ്പോൾ കോഴിക്കൊന്ന് നൂറ് നിൽക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, പണിയാവില്ലാന്ന് വിചാരിക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇതിനൊക്കെ വമ്പ ഗ്യാപ്പാ. അതും പോട്ടെ, ഫ്രണ്ട് ഭാഗം കണ്ടില്ലേ, ഫുള്ള് വലിയ നെറ്റ് ഉപയോഗിച്ചാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, വലിയ നെറ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, കോഴിക്കുഞ്ഞുങ്ങളൊന്നും പിടിച്ചുകൊണ്ട് പോകുന്നില്ല, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കാറ്റും വെളിച്ചം നല്ല തട്ടണം, അപ്പം സ്മെല്ലും കാര്യങ്ങളും ഉണ്ടാവില്ല, ഒക്കെ പോകും. അപ്പം ഈ ശത്രുജീവികളുടെ ഒരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് നമ്മുടെ ഡോറായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി കൂടുതൽ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.